മലയാളികൾക്കെല്ലാവർക്കും ഏറെ സുപരിചിതനായ ഒരു അവതാരകനാണ് rajesh keshav. എന്നാൽ ഇന്നലെ രാത്രി വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നത്. പ്രിയ അവതാരകൻ rajesh keshav ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ വളരെയധികം ഗുരുതരാവസ്ഥയിലെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. താരങ്ങളും ചാനൽ അവതാരകരും ഉൾപ്പെടെ നിരവധി ആളുകളാണ് രാജേഷിന്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥനകൾ പങ്കിടുന്നത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്ന പരിപാടിയുടെ അവസാനമാണ് rajesh keshav പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നത്. ഏകദേശം 15-20 മിനിറ്റിനുള്ളിൽ തന്നെ രാജേഷിനെ കൊച്ചിയിലെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. പക്ഷേ വീണപ്പോൾ തന്നെ ഹൃദയാഘാതം ഉണ്ടായതായിട്ടാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. തുടർന്ന് ആൻജിയോപ്ലാസ്റ്റിയും ചെയ്തു. പക്ഷേ അപ്പോൾ മുതൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടി മാത്രമാണ് ഇപ്പോൾ രാജേഷ് ജീവിക്കുന്നത്. ഇതുവരെയും താരം യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. തലച്ചോറിനെയും ചെറിയ രീതിയിൽ ഈ അവസ്ഥ ബാധിച്ചതായിട്ടാണ് ഇപ്പോൾ ഡോക്ടർമാർ സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ജീവിതത്തിലേക്ക് അവന് തിരിച്ചു വരാൻ ഇനി വേണ്ടത് സഹായമുള്ളവരുടെ പ്രാർത്ഥന കൂടി മാത്രമാണ് എന്നാണ് പലരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. സ്റ്റേജിൽ തകർത്ത് പെർഫോമൻസ് ചെയ്യുന്ന അവന് ഇങ്ങനെ വെന്റിലേറ്ററിന്റെ ബലത്തിൽ കിടക്കാൻ കഴിയില്ല. നമ്മളൊക്കെ ഒത്തുപിടിച്ചാൽ അവൻ വീണ്ടും ജീവിതത്തിലേക്ക് എണീറ്റ് വരും. പഴയ പോലെ സ്റ്റേജിൽ നിറഞ്ഞാടും. നമ്മുടെ സുഹൃത്തിന് വേണ്ടി ശക്തമായി പ്രാർത്ഥനയും സ്നേഹവും ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ടാണ് രാജേഷിന്റെ സുഹൃത്തുക്കളടക്കം പോസ്റ്റ് പങ്കുവയ്ക്കുന്നത്. എന്നാൽ താരത്തിന്റെ ഈ ഒരു അവസ്ഥ ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ലെന്നും അദ്ദേഹം എത്രയും വേഗം തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് കമന്റിലൂടെ എല്ലാവരും ചെയ്യുന്നത്.